ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ദേഷ്യം പിടിച്ച് ശ്രീദേവിയോട് പറയുന്നുണ്ട്, മേലിൽ നിങ്ങൾ എന്റെ കാര്യത്തിൽ ഇടപെട്ട് പോകരുതെന്ന്. അത് കേട്ടിട്ട് ശ്രീദേവിക്ക് വലിയ വിഷമാവും കേട്ടോ. അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്താ ഇങ്ങനെ മീനാക്ഷി പറയണത്? അത് മോളെ എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് മീനാക്ഷി അവിടുന്ന് പോവാണ്. അപ്പോൾ ഗോമതി സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ നീ ഓരോ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ കേൾക്കാൻ വരുന്നത് എന്നും പറഞ്ഞിട്ട് അവരും അവിടുന്ന് പോവാട്ടോ ദേഷ്യം പിടിച്ചിട്ട്. പക്ഷേ ശ്രീദേവിയാണെങ്കിൽ നെഞ്ച് പൊട്ടു കരയും പോലെ അവിടെ നിന്ന് ഉറക്കെ കരയാട്ടോ, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അത് കണ്ടിട്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കടയിൽ ധർമ്മൻ പോയി വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. രാമേട്ടനും ഉണ്ട്. കട തുറന്നത് ധർമ്മനാണ്. മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ദിവസവും, ഇന്നത്തെ ദിവസം നല്ല കച്ചവടം വരണേ, ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ വരണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ രാമേട്ടനും കൂടെയുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ആകാശ് വരണുണ്ട് കേട്ടോ. കടയിലേക്ക് കയറി വരുക രാവിലെ തന്നെ. ഓടി വന്നോടനെ തന്നെ നമ്മുടെ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, എടാ നീ ഇത് എപ്പോഴാണ് വന്നത്? ഞാൻ ഇന്ന് രാവിലെ തന്നെ വന്നു. ധർമ്മൻ മാമൻ കടയിലേക്ക് പോകുന്നതുകൊണ്ടായിരിക്കും എന്നെ കാണാത്തത്. ആ അത് ശരിയാ. അപ്പോൾ നീ എന്താ പെട്ടെന്ന് നീ വന്നത്? നിനക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തുകൂടായിരുന്നു? റെസ്റ്റ് കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു കസ്റ്റമർ വരുന്നുണ്ട് കേട്ടോ, സാധനം വാങ്ങാനായിട്ട് പുട്ടുപൊടി ഉണ്ടോ എന്ന് ചോദിച്ച് വരാണ്. അതെടുക്കാൻ വേണ്ടി ആകാശ് പോകുമ്പോൾ ഉടനെ തന്നെ രാമേട്ടൻ പറയാ, ആ ആ നിങ്ങൾ സംസാരിക്കുക, എന്തായാലും 2 ദിവസത്തേക്കുള്ള പറയാൻ കാണുമല്ലോ മാമനും മരുമോനും, പോയി സംസാരിക്കും, ഞാൻ എടുത്തു കൊടുത്തോളാം എന്നും പറഞ്ഞ് അവരെ അങ്ങോട്ട് വിടുക കേട്ടോ. അപ്പോൾ ധർമ്മൻ പറയാനുണ്ട്, ആകാശ് നീ വാ, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നും പറഞ്ഞ് കടയുടെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായടാ 2 ദിവസം അടിച്ച് പൊളിച്ചോ, കൊച്ചിയിലൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ആകാശ് പറയാ, ആ കൊള്ളാം, നന്നായി, എന്ത് സ്ഥലം കണ്ടെന്നാ, എന്താ മാമനൊന്നും അറിഞ്ഞില്ലേ, അറിയാത്ത പോലെ സംസാരിക്കണ. എന്റെ പൊന്നു മാമ, എനിക്ക് തന്ന ജോലി അറിയോ, അച്ഛൻ എന്നെ ഇടം വലം തിരിയാൻ സമ്മതിച്ചിട്ടില്ല. അന്ന് ആദ്യത്തെ ദിവസം തന്നെ മീനു ഉച്ചയ്ക്ക് വന്നതാ മീറ്റിങ്ങും കഴിഞ്ഞിട്ട്. ഞാൻ ആ സമയത്തിനിടയ്ക്ക് എങ്ങനെയെങ്കിലും അച്ഛനെ ഏൽപ്പിച്ച ജോലിയെല്ലാം തീർത്തിട്ട് തിരിച്ച് റൂമിലേക്ക് വരണമെന്നും പറഞ്ഞിട്ടാണ് ഇരുന്നത്. വന്നതേ രാത്രി 10 മണിക്ക്. അതുവരെ അവൾ ആ ഹോട്ടൽ റൂമിൽ ഒറ്റയ്ക്കിരുന്നു. ഞാൻ എന്തെല്ലാം സമാധാനിപ്പിച്ചെന്നറിയോ. പിറ്റേ ദിവസം ഇത് തന്നെ, അങ്ങനെ മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ. അവസാനം വരെ നമ്മൾ സ്വിച്ച് ഓഫ് ഓണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തത് അവസാനത്തെ അടവായിട്ടാണ് ചെയ്തത്. എന്നിട്ടാ കായിരിക്കണം അത്രയും ഞാൻ കേൾക്കേണ്ടി വന്നു. എന്ത് കേട്ടു നീ പറയണത്? എന്റെ പൊന്നു മാമ, ആ ബീച്ചിൽ പോയ കാര്യം ഫോട്ടോ ഒക്കെ ഞാൻ ഇവിടെ അയച്ചു കൊടുത്തില്ലേ, അതറിഞ്ഞിരുന്നു ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത കാര്യവും. വന്ന പാടെ ഒന്നിരിക്കാൻ പോലും സമ്മതിച്ചില്ല. അച്ഛന്റെ വായിന്ന് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓ ഈ അളിയനെന്താ ഇങ്ങനെ, ഓ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പറയാ, അതെ ധർമ്മ, നീ നിന്റെ അളിയനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. ഓ ഞാൻ പറഞ്ഞ് അങ്ങ് മനസ്സിലാക്കിയത് തന്നെ, പിന്നെ അല്ലെങ്കിലും വരട്ടെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ ബാലൻ അങ്ങോട്ട് വരുന്ന കേട്ടോ. വണ്ടിയൊക്കെ വെച്ചിട്ട് നടന്ന് പറഞ്ഞതും ഇത് കണ്ട് ധർമ്മൻ അയ്യോ ഇത് അളിയൻ വന്നേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഓടും കേട്ടോ. രാമേട്ടാ രാമേട്ടൻ തന്നെ ഉപദേശിച്ചാൽ മതി എന്നും പറഞ്ഞ് കയറി പോവാണ്. അങ്ങനെ വന്ന പാടെ തന്നെ വീണ്ടും ബാലൻ തുടങ്ങി, എടാ ആകാശേ, നീ രാവിലെ കടയിലേക്ക് വന്നല്ലോ, എന്നിട്ട് നീ ഇവിടെ ചുമ്മാ നിൽക്കുക, നിനക്ക് ജോലിയും പണിയൊന്നും ഇല്ലല്ലേ? ഇതാ ഞാൻ പറഞ്ഞത് കഴുത, ഒരു പണിക്കും കൊള്ളത്തില്ല എന്ന്. വീണ്ടും അവിടെ വെച്ച് ഒരുപാട് ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ധർമ്മന് ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ധർമ്മൻ പറയണ, അന്ന് രാവിലെ കയറി വന്നതല്ലേ ഉള്ളൂ, വന്നുടനെ എന്തിനാണ്, അവനിന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഓ വന്നല്ലോ, മരുമോനെ പറയുമ്പോൾ ഉടനെ മാമനെ തട്ടും, വക്കീലായിട്ട് ഇങ്ങ് ഒന്ന് വന്നോളും. എടാ നിനക്കൊക്കെ എന്തോന്നറിയടാ, ഇവൻ ഒരിടത്ത് പോയി 2 ദിവസമായി, നമ്മളൊക്കെ എന്ത് ചെയ്യും? ഞാനൊക്കെ ആണെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയാൽ നമുക്കില്ലാത്ത എന്തെങ്കിലും സാധനങ്ങളോ എന്തെങ്കിലും ഞാൻ നടന്ന് കണ്ടുപിടിച്ച് അവിടുന്ന് നമ്മുടേതായിട്ടുള്ള ആക്കാൻ വേണ്ടി ഇവിടെ ഞാൻ കൊണ്ടുവരും. ഇവനൊക്കെ പോയിട്ട് എന്ത് നേടി, എന്തിനാ പുറകെ കറങ്ങി ചുറ്റിട്ട് വന്നിട്ട് എന്ത് കാര്യം? നമുക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല. മര കഴുത, പോയി പണിയെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വഴക്ക് കൊടുത്തു കേട്ടോ. എന്നിട്ട് ധർമ്മനും കുറേ വഴക്ക് കൊടുക്കുന്നുണ്ട്, നിന്നെ ഏൽപ്പിച്ച ജോലികളൊക്കെ നീ പോയി ചെയ്, നീ ഇവിടുന്ന് വാചകം അടിക്കല്ലേന്ന്. അങ്ങനെ ധർമ്മനെയും പറഞ്ഞു വിടുകയാണ്. പക്ഷേ രാമേട്ടൻ വന്ന് ബാലനോട് പറയാ, ബാല, മക്കളൊക്കെ നമ്മൾ പറയണതെല്ലാം കേട്ട് നിൽക്കും, നീ വഴക്ക് പറയുമ്പോൾ എപ്പോഴും കേട്ട് നിൽക്കും എന്നും പറഞ്ഞ് അവർ തീരെ തരം താഴ്ത്തരുത്. ഇങ്ങനെ ആക്ഷേപിക്കുന്നത് മോശമാണ്, ചുമ്മാ ചുമ്മാ എപ്പോഴും വഴക്കും പറയരുതേ. ആ എൻ്റെ മക്കളാ, അവർക്ക് എന്നെ അറിയാം രാമേട്ടാ, അതുകൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ ശരി തന്നെ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അവരൊക്കെ കല്യാണങ്ങൾ കഴിഞ്ഞ് ഓരോ കുടുംബങ്ങളുമായി ഭാര്യമാരായിട്ട് ജീവിക്കുമല്ലേ, അവരുടെയൊക്കെ മുമ്പേ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കണ എന്നെ വല്ലാത്ത കുറച്ചിലാവില്ലേ അവർക്ക്, അതുകൊണ്ട് നീ അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാം. പക്ഷേ ബാലൻ അതൊന്നും ചെവിയേക്കണേ ഇല്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ അപ്പം മീനാക്ഷിയും അതുപോലെ തന്നെ പോവാനായിട്ട് ഇറങ്ങുക. രാവിലെ തൊട്ട് ഉച്ച വരെയാണ് മീനാക്ഷിക്ക് ലീവ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ചെന്നാൽ മതി എന്നാണ് മീനാക്ഷി പറയണത്. അതുകൊണ്ട് തന്നെ സാവധാനത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. പോവാനായിട്ട് റെഡിയാവുക. അപ്പോൾ അമ്മ വന്ന് ഗോമതി വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഒന്നും കഴിക്കുന്നില്ലേ? ആ കൊണ്ടൊന്നും പോകുന്നില്ല മീ, പോകുമ്പോൾ തന്നെ നമുക്ക് ലഞ്ച് ബ്രേക്കല്ലേ, കഴിച്ചിട്ട് അങ്ങ് കയറാമല്ലോ എന്ന് വിചാരിക്കുക. ആ അത് ശരി. അപ്പോഴാണല്ലോ മിത്രയാണെങ്കിൽ ആര്യം വാങ്ങിച്ചു കൊടുത്ത ആ ഒരു പുതിയ ഡ്രസ്സുണ്ടല്ലോ, അതൊക്കെ ഇട്ട് ആര്യനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആര്യന് വളരെ സന്തോഷമാവുന്നുണ്ട്. ആര്യൻ വാങ്ങിച്ചിരുന്ന ഡ്രസ്സിൻ്റെ ആ ഒരു സന്തോഷത്തിലിട്ട് കാണിക്കുകയും കറങ്ങുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, എന്താടി നിൻ്റെ മുഖത്തൊരു പ്രത്യേക ഒരു സന്തോഷം? ഓ എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? എനിക്കൊന്നും തോന്നുന്നില്ല, സാധാരണ പോലെ തോന്നുന്നുള്ളൂ, പക്ഷെ മുഖത്ത് ചെറിയ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. വേറൊന്നും തോന്നണില്ല? ഒന്നും തോന്നണില്ല. എൻ്റെ ഈ ഉടുപ്പൊന്ന് നോക്കിക്കേ. ആ ഇതെന്താ, ഇതിനെന്താ കുഴപ്പം? ആ ഇത് പുതിയതാണോ എന്നിങ്ങനെ മീനാക്ഷി ചോദിക്കുക കേട്ടോ. അതെ. ഓ ഇതിനിടയ്ക്ക് നമ്മളെയൊന്നും കൊണ്ടുപോവാതെ നീ അങ്ങ് പുതിയ ഡ്രസ്സൊക്കെ എടുത്തല്ലേ? അല്ല ഇതെനിക്ക് ആര്യം വാങ്ങിത്തന്നതാ എന്നുടനെ ഗോമതി പറയാ കേട്ടോ, ആര്യം വാങ്ങിച്ചു കൊടുത്തതാണെന്ന്. അത് ശരി, അപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെ ആയല്ലേ അമ്മേ? എന്തായിരുന്നു കല്യാണ സമയത്ത്? എനിക്കിത് കല്യാണമൊന്നും വേണ്ട, അയ്യോ ഇതൊന്നും ശരിയായി പോവില്ല. ഇപ്പോൾ ദേ എവിടം വരെ എത്തി നിൽക്കണമെന്ന് കണ്ടോ? എടീ ശരിക്കും പറഞ്ഞ പ്രേമം തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പം ഇത്ര നാണം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഈ സംസാരത്തിനിടയിൽ കൂടെ അപ്പോഴാണ് ശ്രീദേവി വീണ്ടും കയറി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ എല്ലാവരും കൂടെ ഇവിടെ നിൽക്കുക, സംസാരിക്കുകയാണല്ലേ? ആ അമ്മേ, ഞാൻ വന്നോണ്ട് നിങ്ങളെല്ലാവരും എന്തിനാ സംസാരം നിർത്തിക്കളഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ഗോമതി പറയാ, അയ്യോ മോളെ, നീ വന്നതൊന്നും പറഞ്ഞ് നമ്മൾ സംസാരമൊന്നും നിർത്തിയില്ല, വേറൊന്നും പറഞ്ഞതുമല്ല. അപ്പോൾ മീനാക്ഷി ഇടയ്ക്കേറി പറയാ, അതെ നിങ്ങളെ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ സംസാരം നിർത്തിയത്. എന്താ അല്ല, എന്താ നിങ്ങൾ പറഞ്ഞത്? അതെങ്ങനെ പറയും? ശ്രീദേവി ചേച്ചി വന്നതുകൊണ്ടല്ലേ നമ്മൾ സംസാരം നിർത്തിയത്, പിന്നെ ശ്രീദേവി ചേച്ചി പറയേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കട്ടോ. മീനാക്ഷി വിട്ട് കൊടുക്കണില്ല, ശ്രീദേവി ചമ്മി നാറി പോവാണ്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, അതെ ഞങ്ങളിത് അപ്പം നിങ്ങൾ പറയില്ലേ? ഇല്ല, ഞങ്ങൾ പറയില്ല, എന്തായാലും പറയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ശ്രീദേവിക്ക് വിഷമാവാണ്. അപ്പോൾ ഗോമതി പറയാണ്, മോളെ സാരയില്ല, നീ വിട്ടുകള, അവളെ കളിയാക്കണ്ട, ഒന്നുമില്ല മോളെ, ഞങ്ങൾ വെറുതെ ഓരോന്നും സംസാരിച്ചത്, വേറൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ അങ്ങനെ മീനാക്ഷി പറയാ, അമ്മേ ഞാൻ പോവാണ്. അങ്ങനെ മീനാക്ഷി പോവാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ കൃഷ്ണമംഗലത്താണെങ്കിൽ അതുപോലെ തന്നെ വീട് ഈട് വയ്ക്കണമല്ലോ, എന്നാലല്ലേ ബാക്കി പൈസ കിട്ടത്തുള്ളൂ. അതിന് ചർച്ചയെല്ലാം കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനന്തനോട് അമ്മ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അനന്തൻ പറയണം, അമ്മേ എനിക്കൊരു കാര്യം അമ്മയോട് പറയാനുണ്ട്. നമ്മുടെ എന്റെയും അച്യുതൻ്റെയും പേരിലാണല്ലോ ഈ വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട് ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് എഴുതിയാലോ എന്ന് തീരുമാനിക്കാമെന്ന് പറയാട്ടോ മോനെ. അത് വേണോ? വേണോ അമ്മേ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അച്യുതൻ്റെ പേരിലേക്ക് മാത്രം മാറ്റിയാൽ മതി, എനിക്ക് വേണ്ടാന്ന് പറയാം. ശരി, നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. പിന്നെ അപ്പോഴാണ് അച്യുതനും ഒക്കെ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അച്യുതനും അതുപോലെ തന്നെ ഭാര്യ രാജശ്രീയും കൂടെ ഇത് കേട്ടിക്കാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ഇതിനിടെ കൂടെ അമ്മ പറയുന്നുണ്ട്, മോനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വീട് നിൻ്റെ അന്യനെ എഴുതി കൊടുക്കുന്നതിൽ എനിക്ക് തൃപ്തിക്കുറവൊന്നുമില്ല, പക്ഷേ മിത്രയോട് കൂടി ഒന്ന് ആലോചിക്കേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനന്തം പറയുക, എന്തിനാ അമ്മേ മിത്രയോട് ചോദിക്കണത്? എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ പേരിലിരിക്കുന്ന വീട് എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കുക, അതിന് അവളോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ അച്യുതൻ പറയാ, ആ എനിക്ക് ഈ വീട് എഴുതി തരണമെന്ന് താല്പര്യമൊന്നുമില്ല, ഏട്ടൻ അത് തന്നില്ലേലും എനിക്കൊരു വിഷമവുമില്ല, പക്ഷേ മിത്രയോട് ചോദിച്ചിട്ട് ചെയ്യണമെന്ന് പറയണതിനോട് എനിക്കും താല്പര്യമില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അമ്മയ്ക്കല്ലെങ്കിൽ ഈ വീടിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ വല്ലായ്മ തോന്നും, എന്തുപോലെ തോന്നുന്നുണ്ടല്ലോ എനിക്ക് മുഖത്ത്, അമ്മയ്ക്ക് എന്ത് താല്പര്യമില്ലേ, എന്താ അമ്മേ പ്രശ്നം എന്ന് വീണ്ടും അനന്തൻ ചോദിക്കുക കേട്ടോ. അപ്പോൾ അവർ, ഏയ് ഒന്നുമില്ല മോനെ, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം തന്നെയല്ലേ എൻ്റെ ഇഷ്ടം, നടക്കട്ടെ കാര്യങ്ങളൊക്കെ എന്നങ്ങനെ പറയണുണ്ട് കേട്ടോ അമ്മ. അങ്ങനെ അത് രാജശ്രീ ഭയങ്കര സന്തോഷത്തിലാണ്, വീടെന്തായാലും അവരെ പേരിലായി കിട്ടിയല്ലോ, ആ ഒരു സന്തോഷത്തിലാട്ടോ അവർ. അങ്ങനെ മീനാക്ഷി വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോവാണ്. പോകുമ്പോൾ വഴിക്ക് വെച്ചിട്ട് ആകാശിനെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ ഈ സമയത്ത് നീ ഇങ്ങനെ റോഡിൽ? അതെ, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുമ്പോൾ ഒരു പെണ്ണ് ഈ സമയത്ത് അങ്ങോട്ട് പോകും, എനിക്കൊന്ന് കാണണം, ഞാൻ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയെന്ന് പറയാം. അപ്പോൾ മീനാക്ഷി പറഞ്ഞോണ്ട്, കണ്ടോ, സംസാരിച്ചോ? ആ ദേ വന്ന് ഇപ്പോണ്ട് മുന്നിൽ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കും കേട്ടോ. അപ്പോൾ ആകാശ് പറയാം, കളക്ഷൻ എന്ന് പറഞ്ഞാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണതേ, ആ സമയത്ത് നമുക്കൊന്ന് കാണുകയും മിണ്ടുകയൊക്കെ ചെയ്യാമല്ലോ. ആ പണ്ട് പ്രേമിച്ച് കിടന്നപ്പോഴും ഇത് തന്നെയായിരുന്നു ശരണം, കളക്ഷനെന്നും പറഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് കാണുന്നതും മിണ്ടുന്നതും സംസാരിക്കുന്നതൊക്കെ. ഇപ്പം ദേ കല്യാണം കഴിഞ്ഞിട്ട് ഇത് തന്നെയാണ് ശരണം. ശരിയടി, നമുക്കൊരു ചായ കുടിച്ചാലോ എന്നും പറഞ്ഞ് നേരെ ചായക്കടയിലേക്ക് വിളിച്ചിട്ട് പോയി തട്ടുകടയിൽ നിന്ന് ചായ വാങ്ങിക്കൊടുക്കാട്ടോ മീനാക്ഷിക്ക്. ആകാശം കൂടെ കുടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷിയും ആ ഒരു ശ്രീദേവി ചിരിച്ച കാര്യം മനസ്സിൽ ഓർമ്മ വരണ മരപ്പെട്ടിത്തലയാന്ന് വിളിച്ചപ്പോൾ. അപ്പോൾ ഉടനെ തന്നെ ആകാശിനോട് പറയാ, ആകാശ് എന്തിനാണ് ഈ അച്ഛൻ എല്ലാവരുടെ മുമ്പിൽ വെച്ചും ആകാശിനെ ഇങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ വന്ന പാടെ നമുക്കൊരു ചായ കുടിക്കാനുള്ള ഒരു സാവകാശം പോലും തന്നില്ല. എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. ആകാശിന് ഇത്രത്തോളം ജോലിയും അതും ഇതും തന്നിട്ടുള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ച പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നിട്ടും വായിരിക്കണം മുഴുവനും കേൾക്കേണ്ടി വന്നില്ലേ? സാരയില്ലടി, പോട്ടെ, അച്ഛനല്ലേ, നമുക്ക് അച്ഛന്റെ സ്വഭാവം അറിയുന്നതല്ലേ, പിന്നെന്താ. എന്നാലും ഇത് കുറച്ച് കൂടിപ്പോയി. ആ സാരയില്ല, അല്ലെങ്കിലും അവർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആർക്ക് വെച്ചിട്ടുണ്ടെന്ന്? ആ ശ്രീദേവിയില്ലേ, അവരാണ്. അവർക്കെന്തു പറ്റി? ആ അവരാ ഇതെല്ലാം കൊളുത്തി കൊടുത്തത് അച്ഛനോട്. എന്നിട്ട് പോരാഞ്ഞിട്ട് അവിടെ നിന്ന് മരപ്പെട്ടിത്തല എന്നൊക്കെ വിളിച്ചില്ലേ, ആകാശിനെ കളിയാക്കിയില്ല അച്ഛൻ? അപ്പം നിന്ന് ചിരിക്കണ്. ആണോ? ഞാനതൊന്നും കണ്ടില്ല. ആ എന്നാൽ ഞങ്ങളെല്ലാവരും കണ്ടു, നിന്ന് ചിരിക്കുക. ഞാൻ വൃത്തി കൊടുത്തിട്ടുണ്ട് അവർക്കെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ അത് ശരി, അപ്പം നീ വഴക്കുണ്ടാക്കാൻ പോയോ? വഴക്കോ? ഞാൻ കൊടുത്തിട്ടുണ്ട്, വഴക്കിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്കറിയാം സംസാരിക്കാനായിട്ട്. എടി എന്തിനാ നീ ഇങ്ങനെ എല്ലാവരോടും ചാടിക്കടിക്കാൻ പോകുന്നത്? എല്ലാവരോടും ഞാൻ വഴക്കിന് പോയില്ലല്ലോ, അവർക്കുള്ളത് അവർക്ക് ഞാൻ കൊടുത്തു, അതിലൊരു മാറ്റമില്ല. ഇനി മേലിൽ അവർ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇടപെടാൻ വരട്ടെ, അപ്പോഴാണ് ഇരിക്കുന്നത് പിശാച് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് നിൽക്കുകയായിട്ട് മീനാക്ഷി വഴിയിൽ ആകാശിനോടൊപ്പം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.